സാധാരണ ജനങ്ങളുടെ അഭയകേന്ദ്രമാണ് കോടതികളെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. കൊല്ലം ജില്ലാ കോടതിയുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് കോടതിയിലൂടെയാണ്. നീതിന്യായ വ്യവസ്ഥയില്ലെങ്കിൽ സമൂഹത്തിൽ അരാജകത്വമാണ് ഉണ്ടാകുന്നതെന്നും ജസ്റ്റിസ് പറഞ്ഞു.
ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് കോടതിയിലൂടെയാണ്. നീതിന്യായ വ്യവസ്ഥ ഇല്ലെങ്കിൽ സമൂഹത്തിൽ അരാജകത്വമാണ് ഉണ്ടാവുകയെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു.
ഈ കോമൺ മാൻ എന്ന് നമ്മൾ പറയുന്ന ആൾ കോമൺ അല്ല. It is very uncommon. Is the most powerful of every one of us here. ഇന്ത്യയുടെ സിറ്റിസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന പറയുന്ന റിപ്പബ്ലിക്കിലായതുകൊണ്ട് every one of us are kings and queens. അതുകൊണ്ട് തന്നെ ഒരു കോടതി കോംപ്ലക്സ് എന്ന് പറയുന്നത് അത് ജുഡീഷ്യറി മാത്രമായിട്ട് ഏറ്റെടുക്കേണ്ടതോ അത് ഇവിടുത്തെ വക്കീലന്മാർക്കോ ജഡ്ജിമാർക്കോ സ്റ്റാഫിനോ വേണ്ടി മാത്രമാണെന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. ഇത് വക്കീലന്മാർക്ക് ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു കോടതിയിൽ പറ്റുമായിരിക്കാം. ജഡ്ജിമാർക്കും എവിടെയാണോ നമുക്ക് കോർട്ട് സെന്റർ ഉള്ളത് അവിടെ പോയിരുന്ന് നമുക്ക് നമുക്ക് കേസുകൾ കേൾക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഒരു കോർട്ട് കോംപ്ലക്സ് എന്ന് പറയുന്നത് അത് ജുഡീഷ്യറി എന്ന് പറയുന്നത് ശരിയല്ല. കോർട്ട് കോംപ്ലക്സ് എന്ന് പറയുന്നത് ജനങ്ങളുടെയാണ്. It is a people's ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഓൾമോസ്റ്റ് ലാസ്റ്റ് റിസോർട്ട് എന്ന് പറയുന്നത് പലപ്പോഴും അവരുടെ ലിബർട്ടീസിനായാലും അവരുടെ ഈവൻ ഡേ ടു ഡേ എക്സിസ്റ്റൻസിന് പോലും ആയാൽ പോലും അവരുടെ വോയിസ് കേൾക്കാൻ, ഏറ്റവും ഡയറക്റ്റ്ലി അവർക്ക് വോയിസ് കേൾപ്പിക്കാൻ പറ്റുന്നത് ജുഡീഷ്യറി വഴിയാണ്.
Principal District and Sessions Judge in charge P N Vinod അധ്യക്ഷനായിരുന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി വീഡിയോ സന്ദേശം നൽകി. മന്ത്രി K N Balagopal, N K Premachandran M P, M Mukesh M L A, mayor Prasanna Ernest തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ collector N Devidas, chief judicial magistrate K V Naina, bar association Kollam ജില്ലാ president Ochira N Anilkumar, secretary A K Manoj, bar association അംഗം P Sajeev Babu, public prosecutor in charge Sisin G Mundakkal തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് ജനങ്ങൾക്ക് കോടതികളിലേക്കുള്ള ഡയറക്റ്റ് ആക്സസ് കൊടുക്കുന്നത്, അത് ഈവൻ ഹൈക്കോർട്ട് ആയിക്കോട്ടെ, സുപ്രീം കോടതിയിലേക്ക് ആയിക്കോട്ടെ, Article two hundred twenty six വഴി ആർട്ടിക്കിൾ ത്രീ തേർട്ടി ടു വഴി ഡയറക്റ്റ് ആക്സസ് കൊടുക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അവരുടെ വോയിസ് കേൾക്കാൻ സാധ്യതയുള്ള ഒരു ഡയറക്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് കോടതിയാണ്. അതുകൊണ്ടാണ്. അപ്പോൾ എവിടെയും നടന്ന് നടക്കാതെ, എത്ര ശ്രമിച്ചും നടക്കാത്തതും എത്ര ശ്ര- എത്ര ബാക്കിയുള്ള അവന്യൂസ് എല്ലാം തന്നെ ഫെയിൽ ചെയ്യുമ്പോഴാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ജനങ്ങൾ നമ്മളെ തേടി വരുന്നത്. ഞാനിത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഒരാളും സത്യം പറഞ്ഞാൽ ഒരു വക്കീൽ ഓഫീസിലേക്ക് വെറുതെ കയറി ചെല്ലുകയോ കോടതികളിലേക്ക് കാണാൻ വേണ്ടിയോ വരാറില്ല. അവർക്ക് ഗതികേട് വന്ന് അവർക്ക് വേറെ ഒരു മാർഗവുമില്ലാത്ത ഒരു സാഹചര്യം വരുമ്പോൾ തന്നെയാണ് അവർ നമ്മളെ തേടി വരുന്നത്.
News bureau, Kollam.